ഇടയ്ക്ക് പറയട്ടെ, മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട് എന്റെ മതം 72 വിഭാഗങ്ങളായി ചിന്നിച്ചിതറിപ്പോകുന്ന പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ ലോകത്ത് ഏറ്റവും നല്ലൊരു എഞ്ചിനീയർ, ഏറ്റവും നല്ല റോ മെറ്റീരിയൽസ് കൊണ്ട് നല്ല ലോകത്ത് ഏറ്റവും നല്ല സിമെന്റ്, കമ്പി, മണലൊക്കെ ഉപയോഗിച്ചിട്ട് ബിൽഡിംഗ് ഉണ്ടാക്കിയാൽ നിങ്ങൾ എന്താ പറയുക? ഈ ബിൽഡിംഗ് പൊട്ടിപ്പോലാന്നല്ലേ പറയേണ്ടത്? അപ്പം കുറച്ച് കഴിഞ്ഞാൽ പൊട്ടിപ്പോകുന്ന് പറയുകയാണെങ്കിൽ ആ കാലത്തിനുള്ളവർക്ക് തന്നെ അറിയാം ഇതിന്റെ അടിത്തറ ഇത്രയേ ഉള്ളൂ എന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറെ വിഭാഗങ്ങളും ഉപവിഭാഗങ്ങളുമായി പൊട്ടിത്തെറിക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങളെ നോക്കുക, അള്ളാഹു എത്രമാത്രമാണ് അവർക്ക് റഹ്മത്തും ബർക്കത്തും കൊടുക്കുന്നത്. നേരത്തെ ഈ ശപിച്ചുകൊണ്ടിരിക്കുന്ന 1400 വർഷമായിട്ട് ഈ ശാപം ചൊരിയുന്ന, ശാപമേൽക്കപ്പെടുന്ന ഈ ജനങ്ങൾ എത്രത്തോളം സുഖകരമായി ജീവിക്കുന്ന അറിയാൻ അതിന്റെ ധാർമ്മികതയും അതിന്റെ മനുഷ്യ സംസ്കാരങ്ങളും അതിന്റെ ആധുനികതയും പുലർത്തുന്ന സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലേക്കോ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കോ നിങ്ങൾ നോക്കൂ. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴും ഒരു നമുക്ക് ഇപ്പോഴത്തെ തലമുറ എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ നമുക്ക് ഹൈ റേഞ്ചിലേക്ക് കുടിയേറിയവർ, ഇപ്പോഴത്തെ പുതിയ തലമുറ കുടിയേറുന്നത് ഈ പറഞ്ഞ ഈ കാനഡയിലേക്കും മറ്റും സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലേക്കാണ്. എന്തുകൊണ്ട് അറബ് രാഷ്ട്രങ്ങളിലേക്ക് പോകുന്നില്ല? അവർക്ക് അവരുടേതായ വ്യക്തിത്വത്തിനനുസരിച്ച് ജീവിക്കാൻ പറ്റുന്നുണ്ട്.